ഭാരതാംബ വിഷയത്തിലും സിപിഎമ്മിന് ഭാരതവിരുദ്ധ വികാരമെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh. അതാണ് മന്ത്രിമാരുടെ വാക്കുകളിലൂടെ പുറത്തുവരുന്നത്. ഗവർണറുടെ അധികാരം കുട്ടികളെ പഠിപ്പിക്കുന്നതിന് മുൻപ് മന്ത്രി പ്രോട്ടോകോൾ പഠിക്കണമെന്നും MT Ramesh കോഴിക്കോട്ട് പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മനസ്സിലെ സ്ഥായിയായിട്ടുള്ള ഭാരതവിരുദ്ധ വികാരമാണ് ഇന്നിപ്പോൾ കേരളത്തിലെ ചില മന്ത്രിമാരും CPM നേതൃത്വവും പ്രകടിപ്പിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി ചെയ്തിട്ടുള്ളത് അങ്ങേയറ്റ പ്രോട്ടോകോൾ ലംഘനമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അവിടെ പ്രകടിപ്പിക്കാം. അദ്ദേഹത്തോട് ഭാരതമാതാവിൻ്റെ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തണമെന്ന് ആരും പറഞ്ഞിട്ടില്ല, ആരും നിർബന്ധിച്ചിട്ടില്ല. അത് അദ്ദേഹത്തിന് സാധിക്കുന്നില്ലെങ്കിൽ അദ്ദേഹം മാറി നിന്നാൽ മതി. പക്ഷേ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ ഒരു പരിപാടിയിൽ ദേശസ്നേഹവും രാജ്യത്തിനോടുള്ള ആഭിമുഖ്യവും പ്രകടിപ്പിക്കേണ്ട ഒരു പരിപാടിയിൽ ഗവർണർ വേദിയിലിരിക്കുമ്പോൾ ഇറങ്ങിപ്പോകുക എന്നുള്ളത് നമ്മുടെ നാട്ടിൽ ഇതേവരെ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. കാരണം ഗവർണറുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് രാജ്യത്ത് നിലവിലുള്ള പ്രോട്ടോകോൾ അനുസരിച്ച് മൂന്നാം സ്ഥാനമാണ് ഗവർണർക്കുള്ളത്. രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും കഴിഞ്ഞാൽ ഗവർണർ പ്രോട്ടോകോൾ അനുസരിച്ച് മൂന്നാമത്തെ ആളാണ്. ഗവർണറുടെ പ്രോഗ്രാമിൽ വൈകി വരാൻ വേണ്ടി പാടില്ല. ഗവർണറുടെ അധികാരങ്ങളെക്കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നതിന് മുമ്പ് ശിവൻകുട്ടി ഒരു ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ പ്രോട്ടോകോൾ അനുസരിച്ച് എങ്ങനെയാണ് പങ്കെടുക്കണമെന്ന് സ്വയം പഠിക്കാനാണ് ശിവൻകുട്ടി തയ്യാറാകേണ്ടത്.